ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ബോസിനെയൊക്കെ കൊണ്ടായിട്ട് ഒരു ചെറിയൊരു ട്രിപ്പിന് വന്നതാണ്. ഓക്കെ, നമ്മൾ ട്രിപ്പ് വേറെ ആരും ഇല്ല, നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ. ഞാനും പിന്നെ നമ്മുടെ ട്രെവർ അണ്ണനും അതുപോലെ കുറച്ച് പേരേ ഉള്ളൂ. നമ്മുടെ ബാബു അണ്ണൻ, അതുപോലെ അവരൊക്കെ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട്. ഓക്കെ, അവരൊക്കെ ക്യാബിനാണ്. നമ്മൾ ചുമ്മാ ബസ് എടുത്തതാണ് കേട്ടോ. ചുമ്മാ ഇവിടോട്ട് വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പം ദേ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കെന്തായാലും വണ്ടി എടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ട്രെവർ അണ്ണനും അതുപോലെ തന്നെ ബാബു അണ്ണനും ഒക്കെ അകത്തിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്തേക്കാം. ഇവിടെ അടുത്തായിട്ടുള്ളൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നമ്മളൊരു ജസ്റ്റ് കാറിൽ പോയാൽ മതി, എന്നാലും നമ്മൾ ചുമ്മാ അങ്ങ് ബസ് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ദേ ഇവിടെ അടുത്തായിട്ടുള്ളൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അത് കാണാനായിട്ടാണ് പോകുന്നത്. ഓക്കെ, ഓക്കെ, അങ്ങനെ വലിയ ലോങ് ട്രിപ്പും കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് അവിടെ പോയി ഒന്ന് കാണും, പറ്റുവാണെങ്കിൽ ഒന്ന് ഇറങ്ങും. ഓക്കെ, ആഴം കുറവാണെങ്കിലൊക്കെ നമ്മളൊന്ന് ഇറങ്ങി നോക്കും. അത് കഴിഞ്ഞ് നേരെ തിരിച്ചിങ്ങ് പോരും. അല്ലാതെ അവിടെ സ്റ്റേ ഒന്നും ഇല്ല. ജസ്റ്റ് ചുമ്മാ അങ്ങോട്ടൊന്ന് റൗണ്ട് അടിക്കാൻ പോവാണ്. വെറുതെ വീട്ടിൽ ഇരുന്നപ്പം എന്താണ് മൈക്ക് നമ്മുടെ എന്താണ് ബാബു അണ്ണൻ വന്ന് പറഞ്ഞ് നമുക്ക് ചുമ്മാ അവിടെ ഒന്ന് പോയി കറങ്ങിയിട്ട് വന്നാലോ എന്ന്. അപ്പം നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഇത് KSRTC ഒക്കെ വരുന്നുണ്ട്. എന്താ ബാബു അണ്ണ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നേ? നമുക്ക് വെള്ളച്ചാട്ടമൊക്കെ കാണണ്ടായോ?
ആ, വെള്ളച്ചാട്ടമൊക്കെ കാണണം. നിങ്ങളെല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്ക്. വെള്ളച്ചാട്ടമൊക്കെ കാണണ്ട, ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്ക്.
ആ, അതൊക്കെ അവർ ചെയ്തോളും. ഓക്കെ, അപ്പം നമ്മുടെ ബാബു അണ്ണൻ പറഞ്ഞ കേട്ടില്ലേ, എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ അടുത്തായിട്ടുള്ളൊരു എന്താണ് ഇവിടെ അടുത്തായിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആണ്.
എടാ, ഈ പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിട്, ഇനി അവിടെ ചെന്ന് സ്ഥലമില്ലെങ്കിലോ?
ഓക്കെ, അത് ശരിയാണ്. അപ്പം നമുക്ക് നേരെ ഇങ്ങോട്ട് കയറ്റിയിടാം. ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഓക്കെ, അപ്പം നമുക്ക് ഈ പെട്രോൾ പമ്പിൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് ചെന്ന് വെള്ളമൊക്കെ കാണാം. ഓക്കെ, ഓക്കെ, എന്തായാലും വണ്ടിയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്കെന്തായാലും പോയി വെള്ളച്ചാട്ടം കാണാം. ഓക്കെ, നമ്മുടെ ട്രവറണ്ണനും അതുപോലെ ബാബു അണ്ണനും അകത്തെന്തോ പരിപാടിയാണ്. അവിടെ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരാനാണ്. അവരൊക്കെ വെള്ളത്തിലിറങ്ങാനായിട്ട് പോവാണ്. ഓക്കെ, ദേ അതാണ് കേട്ടോ ആ വാട്ടർഫോൾസ്, കണ്ടില്ലേ? ഇവിടുന്ന് അയ്യോ ഇവിടുന്ന് നിരങ്ങിപ്പോകും നമ്മൾ. ഓക്കെ, നമ്മുടെ S23 അൾട്രയിൽ എന്താണ് സൂം ചെയ്ത് നോക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റുമോ എന്നറിയത്തില്ല. അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. അവരോടൊക്കെ ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ ഇറങ്ങണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒന്നും ആളെ ഒന്നും കാണാനില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതേ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാബു അണ്ണനൊക്കെ അവിടെ മേളിൽ നിൽക്കുവാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ ബൈ.